അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ, സിറാജുൽ ഹുദയുടെ എല്ലാം സഹകാരിയായ സുലൈമാൻ ഹാജിയുടെ ഭാര്യ മാതാവ് വിട്ടില നഫീസ ഉമ്മ നമ്മെ വിട്ടുപിരിഞ്ഞതായി അറിഞ്ഞു. അള്ളാഹുമ്മ ലഹു അള്ളാഹുമ്മ ലഹ വർഹംഹ വഅഫു അൻഹ വജ്മഅ ബൈനനാ ബൈനഹ ഫിൽ ജന്ന. എല്ലാവരും നഫീസ ഉമ്മക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കുകയും ദുആ നടത്തുകയും ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നഫീസ ഉമ്മയുടെ ഭർത്താവും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. അവരുടെ മക്കളെല്ലാം നമ്മുടെ സജീവ സഹകാരികളും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരുമാണ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.